Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
തിരൂരിൽ ഫിഷറീസ് സർവകലാശാലയുടെ കേന്ദ്രം ആരംഭിക്കണമെന്ന് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടു. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി പ്രത്യേക സംവരണം കൊണ്ടുവരണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
വിദ്യാഭ്യാസ പ്രോത്സാഹനത്തിലൂടെ അല്ലാതെ ഏതൊരു വിഭാഗത്തെയും ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായ സൗജന്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസ തലങ്ങളിലേക്ക് അവരെ കൈപിടിച്ച് ഉയർത്താൻ അതിനുവേണ്ടി സഹായകമാകുന്ന രീതിയിൽ പ്രത്യേക സംവരണ വ്യവസ്ഥ വിദ്യാലയങ്ങളിൽ മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ കുട്ടികൾക്ക് വേണ്ടി നൽകേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ അതേപോലെ അവരുള്ള കുട്ടികൾക്ക് മാത്രം മുൻഗണന നൽകുന്ന പ്രത്യേക കോളേജുകൾ ആരംഭിച്ചുകൊണ്ട് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ ഗിരിവർഗ ഗോത്രത്തിലെ വിദ്യാർത്ഥികൾക്ക് നമ്മൾ നൽകുന്നത് പോലെയുള്ള ഒരു സൗകര്യവും സംവിധാനവും അവർക്കും തയ്യാറാക്കി കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഫിഷറീസ് സ്കൂളുകൾ മികവിൻ്റെ കേന്ദ്രമായി മാറ്റേണ്ടതുണ്ട്. തീരവാസികളുടെ വീട് പണി ഇപ്പോൾ നടക്കുന്നില്ല, സ്തംഭിച്ചിരിക്കുകയാണ്. വീടിന്, ബിൽഡിങ്ങിന് കെട്ടിട പെർമിറ്റ് കിട്ടാത്തതാണ് ഇതിൽ മഹാഭൂരിപക്ഷം ആളുകളുടെയും ഒരു പ്രശ്നം. അതാണ്. അത് പരിഹരിക്കുവാൻ വീടിന് അനുമതി കൊടുത്തിട്ടുണ്ട് എങ്കിൽ അവിടെ ഒരു കെട്ടിട പെർമിഷന് വേണ്ടി കാത്തിരിക്കാതെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് മറ്റു നിബന്ധനകൾ ബാധിച്ചുകൊണ്ട് നിർമ്മിക്കുവാനുള്ള അവസരങ്ങൾ നൽകേണ്ടതുണ്ട്. കടലിൽ പോകാൻ കഴിയാത്ത കാലം ഒരു വർഷത്തിൽ 3-ഓ 4-ഓ മാസം വരെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാറുണ്ട്. ആ കാലഘട്ടത്തിൽ അവരുടെ വീട്ടിലെ സ്ഥിതി വളരെയേറെ പരിതാപകരമാണ്. പട്ടിണിയോടുകൂടി കഴിയുന്ന, നമുക്ക് ചിത്രീകരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യങ്ങൾ അവർ ആ സമയത്ത് നേരിടുകയാണ്. നമ്മുടെ സമ്പത്തിൽ വലിയൊരു തുക സമ്മാനിക്കുന്ന, നമുക്ക് പ്രോട്ടീൻ നൽകുന്ന, ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകൾക്ക് അനുബന്ധ വ്യവസായങ്ങളും വ്യാപാരങ്ങൾക്കും സമയം കിട്ടുന്ന കേരളത്തിൽ വലിയ ഒരു വ്യവസായ വ്യാപാര സംരംഭത്തിന് കൈത്തിരി നൽകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുവാനും അധ്വാനിക്കുവാനും കഴിയാത്ത കാലത്ത് പ്രത്യേകമായി പൂർണ്ണമായി അവരുടെ ജീവിത ചെലവ് സർക്കാർ ഏറ്റെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവേണ്ടത്.
Yes.
എൻ്റെ മണ്ഡലത്തിൽ, തിരൂർ മണ്ഡലത്തിൽ ഒരു മിനി ഹാർബറിന് വേണ്ടിയുള്ള ആവശ്യം വളരെ കാലമായിട്ട് ഉന്നയിച്ച് ഇവിടെ കിടക്കുന്നുണ്ട്. അത് ലഭ്യമാക്കുവാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. അതേപോലെ നമ്മളിവിടെ അംഗീകരിക്കുന്ന ഫിഷറീസ് സർവകലാശാലയുടെ ഒരു സെന്റർ തിരൂരിൽ ആരംഭിക്കണമെന്ന് കൂടി ഞാൻ ആവശ്യപ്പെടുന്നു. അതേപോലെ തന്നെ വെട്ടം പഞ്ചായത്തിലെ പറവണ്ണ ബീച്ചിൽ ഒരു മിനി പാർക്കും വാക്കിംഗ് ട്രാക്കും ഒരു ഓപ്പൺ ജിമ്മും അവിടുത്തെ തൊഴിലാളികൾക്ക്, മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ ആളുകൾക്ക് വേണ്ടി സജ്ജീകരിക്കുവാൻ കൂടി തയ്യാറാവണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പ്രമേയത്തെ, ഈ നിരാകരണ പ്രമേയത്തെ ഞാൻ അനുകൂലിക്കുന്നു.
Thank you.